കേരളത്തിലെ സഹകരണ മേഖലയിൽ ശ്രദ്ധയൂന്നാൻ ബിജെപി തയ്യാറെടുക്കുന്നു. പ്രധാന നേതാക്കൾക്ക് ചുമതല നൽകി സഹകാർ ഭാരതി പുനഃസ്ഥാപിക്കും ആ, പുനഃസംഘടിപ്പിക്കും. വിഷയത്തിൽ ബിജെപി കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകവുമായി ആശയവിനിമയം നടത്തിയെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വീണ്ടും ചേരുന്നു. പറയൂ രാധാകൃഷ്ണൻ.
എസ് കെ എൻ, കേരളത്തെ സംബന്ധിച്ച് ഈ സഹകരണ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ബി ജെ പി ദേശീയ നേതൃത്വം അത് ഉൾക്കൊള്ളുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഈ സഹകരണ മേഖലയ്ക്കുള്ള പ്രാധാന്യം ബി ജെ പി പണ്ട് ഈ ദിനേശ് ബീഡിയുടെ സമയം മുതൽ തന്നെ തിരിച്ചറിഞ്ഞ ഒന്നാണ്. പക്ഷേ അവർക്ക് ആ മേഖലയിൽ വേണ്ട വിധത്തിൽ ഇടപെടാനായിട്ട് സാധിച്ചിരുന്നില്ല. സഹകാർ ഭാരതി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നെങ്കിലും അത് ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയിലേക്ക് മാറിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ദേശീയ തലത്തിൽ തന്നെ സഹകരണ മേഖലയ്ക്ക് ഒരു പ്രത്യേക വകുപ്പൊക്കെ കഴിഞ്ഞ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത്, മോദി സർക്കാരിന്റെ രണ്ടാം സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് രൂപീകരിച്ചിരുന്നു. അതിനനുബന്ധമായിട്ട് കേരളത്തിൽ ഈ സഹകാർ ഭാരതി പുനഃസംഘടിപ്പിച്ച് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ചുമതല നൽകി ഈ സഹകരണ മേഖലയിൽ ശക്തമായിട്ടുള്ള ഇടപെടലിന് തയ്യാറെടുക്കുകയാണ് B J P. B J P ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വവുമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ആശയവിനിമയം നടക്കുകയാണ്. ഏത് മേഖലയിൽ നിന്ന് ഏത് ഒക്കെ മേഖലകളിൽ ശ്രദ്ധ ഊന്നണം, ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാങ്കിങ് അടക്കമുള്ള ഏതൊക്കെ മേഖലകളിൽ ശ്രദ്ധ ഊന്നണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉള്ള ചർ തീരുമാനമാണ് ഇനി ഉണ്ടാവുക. അതനുസരിച്ച് ഒരു പ്രധാനപ്പെട്ട നേതാവിന് ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുമതല നൽകും. സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ, ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഇവയൊക്കെ മുൻനിർത്തിക്കൊണ്ട് പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമായിട്ടിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഏറ്റവും അടിത്തട്ടിൽ ജനങ്ങളുമായിട്ട് ഇടപെടാനായിട്ട് സഹകരണ മേഖല കേരളത്തിൽ അനിവാര്യമാണ് എന്ന ബോധ്യമാണ് ബി ജെ പിയെ സംബന്ധിച്ചുണ്ടാകുന്നത്. തൃശ്ശൂരിൽ അടക്കമുണ്ടായ വിജയം ഈ സഹകരണ മേഖലയിൽ അടക്കം ഉണ്ടായ പ്രശ്നങ്ങളിൽ ഇടപെട്ടതിൻ്റെതാണെന്ന വിലയിരുത്തൽ കൂടി ഇതിന് അടിസ്ഥാനമായിട്ടുണ്ട്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതിന് അനുബന്ധമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ സഹകരണ സഹകാർ ഭാരതി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകും. ഒപ്പം തന്നെയാണ് ഈ കേരള ബാങ്കിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും രണ്ട് മുന്നണികളിലും വ്യത്യസ്ത ഘടകകക്ഷികൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഘടകകക്ഷികളിലെ സഹകരണ മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ കേരള ബാങ്ക് രൂപീകരിച്ച വിഷയത്തിൽ ഇപ്പോഴും വലിയ ഭിന്നതയും അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൂടി തങ്ങളുടെ കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ടാണ്, സഹകാർ ഭാരതി ഉപയോഗിച്ച് കുടക്കീഴിൽ കൊണ്ടുവരാനാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. അങ്ങനെയാണെങ്കിൽ പ്രധാനപ്പെട്ട ചില നേതാക്കളെ കൂടി ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ കുടക്കീഴിലേക്ക് സഹകാർ ഭാരതി വഴി കൊണ്ടുവരാൻ സാധിക്കുമെന്നും ദേശീയ നേതൃത്വം കരുതുന്നു. ഇത് വളരെ കൃത്യമായിട്ട് തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആലോചനകൾ പുരോഗമിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിൽ വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾക്കും ബി ജെ പി അനുകൂല ചിന്തകൾക്കും ഇത് കാരണമാകും എന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. S K.
Thank you R Radhakrishnan. Sibi Cherian ചോദിക്കുന്നു, പ്രിയപ്പെട്ട S K N, twenty four ന്യൂസിൻ്റെ പ്രേക്ഷക ജില്ലാ സമ്മേളനങ്ങളെല്ലാം ഈ വർഷം നടക്കുമോ എന്ന് ചോദിക്കുന്നു. ഈ വർഷം തന്നെ അല്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം തന്നെ നടത്തി തീർക്കാനാണ് നമ്മുടെ ശ്രമം.
എല്ലാ വർഷവും ജില്ലാ സമ്മേളനം നടത്തുമോ എന്ന് ചില ആൾക്കാർ ചോദിക്കും. അത് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയുന്നത് പോലെ ഇതൊരു ഭാരിച്ച സാമ്പത്തിക ബാധ്യതയൊക്കെ നമുക്കുണ്ടാക്കുന്നതാണ് ഈ ജില്ലാ സമ്മേളനങ്ങൾ എന്നറിയുക. പക്ഷേ ഇതിനൊരു ഉദ്ദേശമുണ്ട് തീർച്ചയായിട്ടും. അതിലൊന്നാണ് കാമ്പസ് സോറി മദ്യമുക്ത ക്യാമ്പസ് എന്നുള്ളത്. അങ്ങനെയുള്ള കുറേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നൂറ് വീടുകൾ നാട്ടുകാർക്ക് സമ്മാനിക്കുക, അങ്ങനെ ഭവനരഹിതരായ ആളുകളെ സംരക്ഷിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ട്വൻറ്റി ഫോർ കണക്ട് വഴി ചെയ്യാനുള്ളത് കൊണ്ടാണ് പ്രേക്ഷക ജില്ലാ സമ്മേളനങ്ങൾ എല്ലാ ജില്ലയിലും നമ്മൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത ജില്ലാ സമ്മേളനം കണ്ണൂരിലാണ്. അതിൻ്റെ തീയതി തീരുമാനിച്ചിട്ടില്ല.